ഹലോ ഗൈസ്, നമ്മളിന്ന് സിഡ്നിയിലെ ഒരു ഹൈക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ഫേമസ് ഹൈക്കാണ് Cape Solander എന്ന് പറയും ഈ സ്ഥലത്തെ. സോ ഇവിടുന്ന് ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്, അവിടെ വരെയാണ് ട്രെക്ക് ചെയ്യാൻ പോകുന്നത്. വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള ട്രെക്കൊന്നുമല്ല, it's just like 6 കിലോമീറ്റേഴ്സിൻ്റെ വാക്കാണ്. പക്ഷെ നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട് നമുക്ക് കാണാം ബാക്കിലൊക്കെ. സിഡ്നിയിലെ വെതർ അൺപ്രഡിക്റ്റബിൾ ആയത് കാരണം തന്നെ നമ്മൾ രണ്ടുപേരും പഫർ ജാക്കറ്റ് എടുത്തിട്ടാണ് വന്നത്. നല്ല സണ്ണി ഡേ ആയത് കാരണം ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സിഡ്നിയിൽ നിന്ന് 47 മിനിറ്റ്സിൻ്റെ ഡ്രൈവ് ആയിരുന്നു നമുക്കുണ്ട്. അതിൽ നിന്ന് കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് 6 കിലോമീറ്റേഴ്സിൻ്റെ ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ട്രെയിലാണ്, നടക്കാനുള്ള പാത്തൊക്കെ ഉണ്ട്, നല്ല കിടിലൻ സ്ഥലമാണ്.
Trail.
അപ്പോൾ let's roll. ഇവിടെ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഗേറ്റിൽ തന്നെ പാർക്കിംഗ് ഫീ കൊടുക്കേണ്ടതാണ്. $8 ഒരു ദിവസം പാർക്ക് ചെയ്യാനുള്ള ചാർജ്. അപ്പോൾ വീക്കെൻഡ് ആണെങ്കിൽ കുറച്ച് തിരക്കായിരിക്കും, പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആൾക്കാർ ഇവിടെ റോഡ് സൈഡൊക്കെ പാർക്ക് ചെയ്യാറുണ്ട്, പക്ഷേ that's not legal. എന്തായാലും പിടിച്ചാൽ ഫൈൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ട് ഒരു പാർക്കിംഗ് സ്പോട്ട് കിട്ടാൻ ഒരു 2 വട്ടം റൗണ്ട് അടിച്ച് അവസാനം ഒരു സ്പോട്ട് കിട്ടി. നമ്മൾ നമ്മളെ കാറ് പാർക്ക് ചെയ്ത് ഹൈക്ക് തുടങ്ങി.
Come on, I got a surprise for you. Come.
ഇവിടെ ആക്ച്വലി ഇപ്പോൾ വെയിൽ വാച്ചിങ് സീസണാണ്, മെയ് തൊട്ട് നവംബർ വരെ.
ഉന്നു ഉന്നു ഉന്നു, see see see.
അപ്പോൾ നമുക്ക് ലക്ക് What എവിടെ?
Whale. അതാ. See there. See.
Oh yeah, here.
മാതിക്കുവാ. ദേ രണ്ടാളുണ്ട്. Oh, nice.
You got it?
Yes. Oh, they are huge. Oh, they are huge.
ഇപ്പോൾ നമുക്ക് വെയിൽ കാണാൻ പറ്റി. ഭാഗ്യത്തിന് ഒരു ജമ്പൊക്കെ ചെയ്തു. നമുക്കത് ഫുള്ളായിട്ട് അങ്ങ് വീഡിയോയിൽ കിട്ടിയില്ല, പക്ഷെ കുറച്ച് ഭാഗം കിട്ടിയിട്ടുണ്ട്. So we are really happy. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുവാണ്. ആ കാണുന്ന ഹോള് കണ്ടോ, അതാണ് സ്കൈലൈറ്റ് കേവ്. അപ്പോൾ ഈ ക്ലിഫിൻ്റെ സൈഡിൽ കൂടി നടന്നു വന്നാൽ നമുക്ക് ഈ സ്കൈലൈറ്റ് കേവിൻ്റെ അകത്ത് കയറാൻ പറ്റും. പക്ഷെ ഭയങ്കര ഡേഞ്ചറസ് ആണ്. അച്ചുവും ഫ്രണ്ട്സും 2-3 വർഷം മുമ്പ് ഇവിടെ വന്നപ്പോൾ കയറിയായിരുന്നു.
ആക്ച്വലി കേവിലേക്ക് പോകേണ്ട വഴി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക, ആ എൻഡിന്ന് അങ്ങ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൾ the way ക്ലിഫിന്റെ താഴത്തേക്കൂടെ നമ്മൾ നടന്ന് ഇങ്ങോട്ടേക്ക് വരണം.
അതെ, പക്ഷേ എക്സ്ട്രീംലി ഡേഞ്ചറസ് ആണ്.
റിസ്കി ജോബാ, It's dangerous. പക്ഷെ പണ്ട് എല്ലാവരും പോവാറുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ ക്ലോസ് ചെയ്തു.
ആരുമില്ലല്ലോ.
അതെ, ഇത് ആക്ച്വലി ഒരു ചെറിയൊരു കേവാണ്. അതിൻ്റെ ആ മേലിലെ ഓപ്പണിങ് കണ്ടോ, അതിലെ കൂടി സൺലൈറ്റ് അങ്ങ് കയറും. അപ്പോൾ
ആൻഡ് our pillars ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്. ലൈക്ക് രണ്ട് pillar and it's like a roof and with two pillars.
ആണോ? Oh okay okay.
And ഒരാൾക്ക് എറ്റ് എ ടൈം ഒരാൾക്ക് മാത്രമേ അതിൻ്റെ അകത്ത് കയറാൻ പറ്റൂ.
പക്ഷെ ഞാനിതൊരിക്കലും സജസ്റ്റ് ചെയ്യില്ല കേട്ടോ, ഭയങ്കര റിസ്ക്കിയാണ് അവിടെ പോകാൻ. ഇവൾ എന്നോട് പറയാണ്ടാണ് ഗൈസ് പോയത്. ഈ മുന്നറിയിപ്പൊന്നും വകവെക്കാണ്ട് കുറേ ആൾക്കാർ ഇതുപോലെ പോകാറുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, കുറച്ച് പേര് ഇന്നും അവിടെ വന്നിട്ടുണ്ട്. ഞാനിതൊരിക്കലും സജസ്റ്റ് ചെയ്യില്ല, പക്ഷെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കെയർഫുള്ളായിട്ട് വേണം പോവാൻ.
2020 or 2021 ഞാൻ വന്നപ്പോൾ ഈ കാണുന്ന ഈ ഫോറസ്റ്റ് ഏരിയയിലില്ലേ എല്ലാം ബേൺട്ട് ആയിരുന്നു.
ആ
ബ്രാഞ്ചസ് മാത്രം, ഇങ്ങനെ അതും കരിഞ്ഞ ബ്രാഞ്ചസ് മാത്രം അങ്ങനെയുണ്ടായി. ഇപ്പൊ ഫുള്ള് ഗ്രീൻ ആയില്ലേ?
യാ, നല്ല രസമാണ്. ഒരു ഇതിൻ്റെ നടുവിലൊക്കെ സ്വാംസ് ഒക്കെ ഉണ്ട് കുറേ, നിനക്കറിയോ?
ആ അതെ, കണ്ടു മാപ്പില്.
ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ വലിയ സ്വാംസ് കാണാൻ പറ്റുന്നുണ്ട്.
ഇത് നോക്കിയ,
സ്വാംസ് എന്ന് വെച്ചാൽ ആ ചതുപ്പ്. ശരിക്കും ഇവിടെ പാത്വേ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതാ കാണുന്ന പാത്ത്
നമ്മളാ വ്യൂ കാണാൻ വേണ്ടി നമ്മളൊരു ഡീറ്റോർ എടുത്തതാണ്. ഈ വഴിയിലെ കൂടി നടക്കാനാണ് രസം.
എന്തോ വന്ന് കട്ട് ചെയ്തത് പോലില്ലേ?
ഇപ്പോഴാ തളർന്ന? കമോൺ പാപ്പുവ, ഇനിയും കുറേ നടക്കാണ്ട്.
നോ തളർച്ച.
ഈ ആൾക്കാരൊക്കെ പോകുന്ന കണ്ടോ, അതാ ആ വഴിയാണ് ട്രയൽ. പക്ഷെ നമ്മൾ ഈ വഴിയാണ് നടക്കുന്നത്.
നമ്മളെപ്പോഴും തലതിരിഞ്ഞ ആൾക്കാർ, വഴി തെറ്റി നടത്ത്.
ഡേ ഡേ ഡേ, എന്തിനാണ്?
വഴി തെറ്റിക്കാൻ ഇവനുള്ളപ്പോൾ എങ്ങനെ നമ്മൾ നേർവഴിക്ക് പോകും പറയൂ?
ഒരുപാട് വഴിയില്ലേ രാജ്യത്ത്, ആർക്കായാലും വഴി തെറ്റും.
ഇത് മറ്റേ നെയിലാട്ടിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ വാട്ടറിൽ നെയിൽ പോളിഷ് ഇട്ട് നമ്മളിങ്ങനെ സ്വേർൽ ചെയ്തെടുക്കും, അതുപോലെ ഉണ്ട് ഇത് കാണാൻ.
എനിക്കറിയില്ല.
ഗേൾസിന് മനസ്സിലാവും പറഞ്ഞ. ഫിഷസ് അല്ലേ? ചിലപ്പോൾ വെയിൽ വന്നിട്ടുണ്ടാവും.
ചാകര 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 ചാകര. വെയിൽ വന്ന എന്താ, വെയിലിൻ്റെ വായിൽ നിന്ന് ഇറങ്ങി വന്ന ഫിഷാണോ?
അങ്ങനെയല്ല, വെയിലിനെ ചുറ്റി നടക്കുന്നതാണെങ്കിലോ പറയാൻ പറ്റില്ല.
ഇത് കണ്ടോ, ഇവിടെ ഫിഷർമെൻ ഹൗസസ് ബിൽഡ് ചെയ്ത് ഈ ക്ലിഫ് സൈഡിൽ ഹൗസസ് ബിൽഡ് ചെയ്ത് താമസിച്ചു എന്നാണ് പറയുന്നത്. And that lasted for over 40 years. And ഭയങ്കര ഇംപ്രസീവ് ആയിട്ടുള്ള ആർക്കിടെക്ചർ ആയിരുന്നു. ലൈക്ക് ഇത് ഇവിടെ കാണിക്കുന്ന പിക്ചേഴ്സ് ഉണ്ടോ? ലക്ഷറി അല്ലേ? ഇതാണോ നീ നേരത്തെ പറഞ്ഞ ചതപ്പ്?
അല്ല, ചതുപ്പിൻ്റെ വലിയ ലാൻഡ് തന്നെയാണ്.
കാട്ടിൻ്റെ ഉള്ളിലായിരിക്കും അല്ലേ?
ഈ പോയിന്റിലെത്തിയപ്പോൾ ഇവിടെ രണ്ട് ട്രാക്ക് ഉണ്ട്. ഓക്കെ, നമ്മളപ്പോൾ പോകേണ്ടത് ഈ വഴിയാണ്, കാരണം നമ്മൾ Cape Baily lighthouse ആണ് പോകുന്നത്. അങ്ങോട്ട് പോയാൽ വേറൊരു ട്രക്കും കൂടിയുണ്ട്. തബിഗായ് ഗ്യാപ്പ് ട്രെയിലാണ് ഈ ട്രെയിലിൻ്റെ പേര്. വാവ്,
വെള്ളത്തിലേക്ക് പോവാ.
ഇതാണോ ആ ഗ്യാപ്പ്?
നമ്മളിപ്പോൾ ലിറ്ററലി ഒരു വി ഷേപ്പ് പോലെ വന്നതല്ലേ?
അതെ, നമ്മൾ ആക്ച്വലി അവിടെ നിന്നാണ് വന്നത്.
ഇതാ അവിടെ ആൾക്കാർ.
അവിടെ ആൾക്കാരൊക്കെ കണ്ടോ? അപ്പോൾ ആ സൈഡിൽ നിന്നാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നത്.
ആൻഡ് ഗൈസ്, നിങ്ങൾക്ക് ഈ സാധനം എന്താണെന്നറിയോ? ഈ ബോട്ടിൽ ക്ലീനർ പോലത്തെ സാധനം. നാട്ടിൽ പണ്ട് ബോട്ടിൽ ക്ലീൻ ചെയ്യാൻ നമ്മളിങ്ങനെ ഒരു സാധനമല്ലേ യൂസ് ചെയ്യുക.
എന്താ അത്?
ഇതൊരു ഓസ്ട്രേലിയൻ നേറ്റീവ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരും അങ്ങനെ തന്നെ, എന്തോ ബോട്ടിൽ സംതിങ്.
ഇതാണ് ഗൈസ്, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? പക്ഷെ ഇത് കാക്കയല്ല, ഇത് റേവൺ. അപ്പോൾ റേവൻ കുളിച്ചാൽ കൊക്കാകുമോ?
ഈ കാക്ക കുളിക്കുന്ന കാണാൻ പാടില്ല എന്നാ പറയുക,
കണ്ടാൽ എന്താകും?
മോശം.
അതിന് ഇത് കാക്കയല്ലല്ലോ
ഇത് റേവനാ.
ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് 2 കിലോമീറ്റർ കവർ ചെയ്തു. ഇതുപോലുള്ള ട്രക്കിന് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സൺഗ്ലാസ് പറ്റുവാണെങ്കിൽ എടുക്കുക, കാരണം നല്ല ബ്രൈറ്റ് ആയിരിക്കും ഇവിടെ. പിന്നെ ഒരു ക്യാപ്പ് എടുക്കുക, വിൻഡി ആയിരിക്കും. അതുപോലെ നല്ല സൺലൈറ്റ് ഇല്ല കാരണം സൺസ്ക്രീൻ ഇടാനും മറക്കരുത്.
പിന്നെ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടി എന്നെ പോലെ നിങ്ങൾക്ക് ഇതുപോലുള്ള സാധനങ്ങൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യാം.
ഇതൊക്കെയാണ് എൻ്റെ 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 ജാക്കറ്റിൻ്റെ ഹുഡിയാണ് ഗൈസ്.
ഹുഡി ഞാനങ്ങ് പറിച്ചെടുത്തു.
ഓക്കെ, പിന്നെ ഒരു കാര്യം, കുടിക്കാനുള്ള വെള്ളവും പിന്നെ കഴിക്കാൻ എന്തെങ്കിലും സ്നാക്സൊക്കെ കൊണ്ടുപോയാൽ നല്ലതായിരിക്കും, കാരണം നടന്ന് നമ്മൾ ക്ഷീണിക്കും. ഹൈക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ട്രയൽ മൊത്തം ഒരു ക്ലിഫിലാണ്, ഓഷ്യൻ വ്യൂവിലെ ഒരു ക്ലിഫിൽ കൂടിയാണ് ഈ ട്രയൽ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ ടൈം ഓഷ്യനും കാര്യങ്ങളൊക്കെ കാണാം. നമ്മളങ്ങനെ നമ്മുടെ ലഞ്ച് കഴിക്കാനുള്ള സ്പോട്ട് തപ്പി നടക്കുക.
താഴെ ഇറങ്ങണ, ഇതിൻ്റെ താഴെ ഇരുന്ന് നല്ല തണലുണ്ടാവും.
അതിൻ്റെ താഴെ ഇരിക്കാൻ നീ എന്താ മറ്റേ പാട്ടിയോ പൂച്ചയോ മറ്റാണോ?
എന്തേ
ഹൈറ്റ് പോരല്ലോ. നീ അവിടെ ഇരുന്ന് നീ അതിൻ്റെ തണലിരുന്ന് കാണട്ടെ, തല മുട്ടൂലേ?
പൊട്ടുന്നുണ്ടോ?
മുട്ടുന്നില്ല, പക്ഷെ നിൻ്റെ തലക്കിപ്പോൾ വെയിലടിക്കണ്ടല്ലോ. ഫൈനലി ഇതാ ഇവിടെയാണ് നമ്മൾ ഇന്ന് ലഞ്ച് കഴിക്കാൻ പോകുന്നത്, വിത്ത് this view. നമ്മൾ ആക്ച്വലി ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നിരിക്കുകയാണ് ഇവിടെ. നല്ല വ്യൂ, ചുറ്റും കടൽ, ക്ലിഫ്, എന്ത് വേണം?
Water, water everywhere, but not a single drop of water to drink.
yes, പിന്നെ എന്താണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മൾ ജേർണി കണ്ടിന്യൂ ചെയ്യാണ്. ഇനിയും ഉണ്ട് കേട്ടോ, നമ്മൾ പകുതി പോലും ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഇനിയും കുറേ പോവാണ്ട്. അപ്പോൾ let's see ഇനി എന്തൊക്കെ കാണാൻ പറ്റും. അങ്ങ് കാണുന്ന അതാണ് ലൈറ്റ് ഹൗസ്.
നീ കാണുന്നുണ്ടോ? നമ്മളിതാ അവര് പോകുന്ന പോലെ അതിലേ പോണം.
അതെ,
ലിറ്ററലി കാട്ടിൻ്റെ ഉള്ളിലേക്കാ.
ഇനിയുണ്ട് മോളൂസേ, ഞാൻ പറഞ്ഞില്ലേ ഇനി 4 കിലോമീറ്റർ നടക്കാറുണ്ട്. നീ നട.
സൺ
നമ്മളങ്ങോട്ടാ കയറി കയറി പോകുന്ന കാടാണല്ലോ, ചുറ്റും കാറാ, ചുറ്റും കാടാണ്
ഫോറസ്റ്റ് മൊത്തം കാടാ. അതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ചെടിയല്ലേ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഉണ്ടായതെന്ന്.
ആയിരിക്കും.
അതെ, സിമെന്റ് കളറിന്റെ ചെടി.
ട്രയൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ പൂഴി ട്രയൽ.
ഇനി ഡെസേർട്ടിലേക്കോ മറ്റാണോ നമ്മളെത്തുന്നത്?
എല്ലാ ലാൻഡ്സ്കേപ്പും ഉണ്ട് ഇവിടെ.
അതെ,
ഇനി കുറച്ച് കഴിയുമ്പോൾ മഞ്ഞൊക്കെ വരുമോ?
മഞ്ഞ് വീഴുവോ? അയ്യോ
എങ്ങനെ ഓടുന്നു.
നല്ല രസമുണ്ട്.
നമ്മളിപ്പോൾ നടക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ബ്ലൂ ഹോൾ ഗ്യാപ്പ് എന്നാണ്. ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, ഓഷനും പിന്നെ ഇപ്പോൾ കണ്ട ഈ രണ്ട് ക്ലിഫ്സും അതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇതിനെ ബ്ലൂ ഹോൾ ഗ്യാപ്പ് എന്ന് പറയുന്നത്. വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഇവിടെ മൊത്തം ഈ ബുഷസാണ്.
ബുഷസ്.
സോ ബ്ലൂ ഹോൾ ഗ്യാപ്പ് നമുക്ക് കാണാനും പറ്റില്ല, വീഡിയോ എടുക്കാനും പറ്റില്ല. ഒരു no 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 no, we can take.
അതുകൊണ്ടാ, വെറുതെ അല്ല.
അവിടുന്ന് വീഡിയോ എടുക്കാം.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് ഇല്ലെങ്കിൽ ഡയറക്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ട്രെയിൽ മതിയായിരുന്നു.
അതെ, ഇതിപ്പോൾ നമ്മളൊരു
നമ്മളിത്ര നടത്തി കഷ്ടപ്പെടുത്തണ്ടായിരുന്നു.
വി പോലെ ഷേപ്പിലെ ട്രയലായിരുന്നു. നമ്മൾ ബ്ലൂ ഹോൾ പോയിൻറ്റിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
ലൈറ്റ് ഹൗസിൻ്റെ സൈറ്റ് കിട്ടിയിട്ടോ. ലൈറ്റ് ഹൗസ് എത്താനായി ഓൾമോസ്റ്റ്. പക്ഷേ ഇനിയുമുണ്ട് 2-3 കിലോമീറ്റേഴ്സ്. കാണാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ. ഗൈസ്, സമയം ഇപ്പോൾ ഏകദേശം 4 മണിയായി. 5 മണിയാകുമ്പോൾ ഇവിടെ സൺസെറ്റ് ആവും. അതുമാത്രമല്ല 5:30-ക്ക് ഗേറ്റ് അടക്കും. അപ്പോൾ നമുക്ക് ലൈറ്റ് ഹൗസ് വരെ എത്രയും വേണം. അതുമാത്രമല്ല 5:30-ക്ക് ഗേറ്റിന് പുറത്ത് കിടക്കുകയും വേണം. അപ്പോൾ ഇപ്പോൾ ലൈറ്റ് ഹൗസ് എത്താൻ തന്നെ ഇനിയിപ്പോൾ ഒരു മണിക്കൂറും കൂടിയുണ്ട്. ആശ റിട്ടേൺ നടക്കാൻ എനിക്കറിയില്ല if will be able to make it. പക്ഷെ നമ്മൾ ഇല്ല ഷോർട്ട് കട്ട്സ് ഒക്കെ എടുക്കാം. And let see if it's possible.
അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തെത്തി. ഇവിടെ ലൈറ്റ് ഹൗസിൻ്റെ എല്ലാ ഇൻഫോർമേഷൻ കൊടുത്തിട്ടുണ്ട്. 1950-ലാണ് ഈ ലൈറ്റ് ഹൗസ് ബിൽഡ് ചെയ്തത്.
നമ്മളിപ്പോൾ മെയിൻ വഴിയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് ഒരു ചെറിയ വഴിയിലൂടെ പോകും. അത് കണ്ടാൽ മനസ്സിലാവും, അത് ഇത്രയേ ഉള്ളൂ വഴി. സോ നമ്മൾ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടി പോവാം. ഇതുവഴി ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ സമയം ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ വേഗം മേലെ പോയി welcome back soon. ഓ, ഇത് കുറച്ച് അപ്ഹില്ലാട്ടോ. ഇത്ര നേരം ഒരു ലെവൽ 1 ട്രക്ക് ഉണ്ടായത് നമ്മൾ നേരെ ഇപ്പോൾ ലെവൽ 3 പോവാ. ഓ ഗോഡ്, യെസ്, നമ്മൾ ലൈറ്റ് ഹൗസിലെത്തി.
ഇതാണ് നമ്മൾ താഴെ മുതൽ നോക്കിയിട്ട് വന്ന സാധനം.
അതെ, നമ്മളങ്ങനെ നമ്മളെ ഹൈക്ക് എൻഡ് ചെയ്തു.
ഒന്ന് ലൈറ്റ് ഹൗസ് കിട്ടിയ സന്തോഷത്തിൽ ലൈറ്റ് ഹൗസ് നമുക്കൊന്ന് കെട്ടിപ്പിടിക്കാം.
നമ്മളെ ട്രക്ക് എൻഡ് ചെയ്തിരിക്കുകയാണ്. നമ്മളങ്ങനെ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തെത്തി. ഇതാണ് നമ്മളെ ഫൈനൽ പോയിൻറ്റ്.
നമ്മൾ ലൈറ്റ് ഹൗസ് കണ്ടിനി ഇപ്പോൾ മടങ്ങുകയാണ്. 5:30-ക്ക് മുമ്പ് നമുക്ക് ഗേറ്റിന് പുറത്ത് കടക്കണം, ഇല്ലെങ്കിൽ എക്സ്ട്രാ ഫൈന് കൊടുക്കേണ്ടി വരും.
നമ്മളെ ട്രക്കിംഗ് അവസാനിപ്പിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. ബാക്കിൽ കാണുന്ന കാഴ്ച കണ്ടോ? ഈ സ്കൈ കണ്ടോ? റെഡായിട്ട്. ഇത് ആക്ച്വലി കാണാൻ പറ്റുന്നില്ല, കണ്ണുകൊണ്ടേ കാണാൻ പറ്റുള്ളൂ, ക്യാമറയ്ക്ക് കിട്ടുന്നില്ല, ക്യാമറയിൽ ഇത് കിട്ടുന്നില്ല. സോ ഒരു ബ്യൂട്ടിഫുൾ റെഡ് കളർ സ്കൈ ആണ് നമുക്ക് കാണാൻ പറ്റിയത്. ആൻഡ് ഇന്നത്തെ hike we are really happy we could complete it. And നമ്മൾ ഇനിയും ഇതുപോലുള്ള ഹൈക്കുകൾ ചെയ്യും. So keep following our channel. Until we see again, bye bye.